പ്രേംകുമാറിനാണ് നിലവിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ ചുമതല. വൈസ് ചെയർമാനായി പ്രേംകുമാർ പേരെടുത്തിരുന്നു. രഞ്ജിത്ത് ചെയർമാൻ സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് പ്രേംകുമാർ തലപ്പത്തേക്ക് എത്തുന്നത്. ആദ്യമായാണ് നടൻ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാകുന്നത്. സംവിധായകരായിരുന്നു മിക്കപ്പോഴും ചെയർമാൻ പദവിയിലുണ്ടായിരുന്നത്. കോമഡി റോളുകളിലൂടെ പേരെടുത്ത ഒരു താരമാണ് പ്രേംകുമാർ. എന്നാൽ ഒന്നാം റാങ്കോടെ നാടകത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. ഐ എഫ് എഫ് കെ നടക്കാനിരിക്കെ ചെയർമാനും മലയാള ചലച്ചിത്ര നടനുമായ പ്രേംകുമാറിന്റെ സമീപനങ്ങളും നിലപാടുകളും ശ്രദ്ധയാകർഷിക്കുമെന്ന് ഉറപ്പാണ്. ആ സാഹചര്യത്തിൽ പ്രേംകുമാറിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് എന്ന് മനസ്സിലാക്കുന്നത് കൗതുകമായിരിക്കും. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ തന്റെ സൈക്കോളജി ബിരുദം നേടിയ പ്രേംകുമാർ പിന്നീട് കോഴിക്കോട് സർവകലാശാലയുടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും തിയേറ്ററിൽ ഒന്നാം റാങ്ക് ഗോൾഡ് മെഡലുമായി ബിരുദം നേടി. പ്രേംകുമാർ മാത്രമല്ല ഒന്നാം റാങ്ക് സ്വന്തമാക്കിയ നടന്മാർ. കോമഡി വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനും ഇന്ന് സിനിമയിൽ വേറിട്ട ഭാവങ്ങളിലെത്തി വിസ്മയിപ്പിക്കുന്ന ജഗദീഷ് തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയാസ് കോളേജിൽ നിന്ന് എം കോം ബിരുദം നേടിയപ്പോൾ കേരള സർവകലാശാലയിൽ ഒന്നാം റാങ്കുകാരനുമായിരുന്നു അനു മേനോൻ. തിരുവനന്തപുരം ലോ കോളേജിൽ തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയപ്പോൾ ഒന്നാം റാങ്കുകാരനുമായിരുന്നു. ഇന്ദ്രജിത്ത് തിരുനെൽവേലി സർദാർ കോളേജിലാണ് തന്റെ ബിടെക് പഠനം പൂർത്തിയാക്കിയതും ബിരുദം നേടുകയും ചെയ്തത്. ആറ്റിങ്ങൽ ഗവൺമെന്റ് I T ഐയിൽ നിന്നാണ് തന്റെ mechanic diploma course Suraj Venjaramoodu പൂർത്തിയാക്കിയത്. ബികോം ബിരുദധാരിയാണ് കോളേജ് കാലത്തെ സിനിമയിലെത്തിയ മോഹൻലാൽ. തിരുവനന്തപുരം എം ജി കോളേജിൽ നിന്നാണ് താരം ബിരുദമെടുത്തത്. മമ്മൂട്ടി വക്കീലായിരുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ് എന്ന് നടന്റെ ആരാധകർ മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലാണ് താരം വിദ്യാഭ്യാസം നടത്തിയതും എൽ എൽ ബി ബിരുദം കരസ്ഥമാക്കിയതും. ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ I T യൂണിവേഴ്സിറ്റിയിൽ തന്റെ പഠനം നടത്തവെയാണ് പൃഥ്വിരാജിന് നന്ദനത്തിലേക്ക് അവസരം ലഭിക്കുന്നതും പിന്നീട് സിനിമയിൽ ഒന്നാം നിര നായകനാവുകയും ചെയ്തത്. തുടർന്ന് ബിരുദ പഠനം ഉപേക്ഷിക്കുകയായിരുന്നു. തീ പാറും ഡയലോഗുകളിലൂടെ ആവേശം സൃഷ്ടിച്ച താരമായ സുരേഷ് ഗോപിയാകട്ടെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ആക്ഷൻ ഹീറോയായ സുരേഷ് ഗോപി തന്റെ എം എ പഠനം കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലായിരുന്നു നടത്തിയത്. മിമിക്രിയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനാവുകയും പിന്നീട് സിനിമയിൽ കുടുംബ നായകനായി മാറുകയും ചെയ്ത ജയറാം കാലടി ശ്രീ ശങ്കര കോളേജിൽ നിന്ന് എക്കണോമിക്സിൽ ബിരുദം നേടിയിട്ടുണ്ട്.